ഇടുക്കി ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിൽ നിർമാണം പൂർത്തിയായ പ്രാഥമികാരോഗ്യ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാതെ കെട്ടിടം നാശത്തിന്റെ വക്കിൽ നിൽക്കുന്നു. കെട്ടിടം തുറന്നു കൊടുക്കുന്നതിൽ മുൻ പഞ്ചായത്ത് ഭരണസമിതിയും അലംഭാവം കാണിച്ചുവെന്നാണ് പരാതി. കെട്ടിട നിർമ്മാണത്തിൽ അഴിമതി നടന്നതായും ആരോപണമുണ്ട്.
ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മുൻ M L A E S ബിജിമോളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഒ പി വിഭാഗം പൂർണ്ണമായും ഇവിടേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അഞ്ചു വർഷത്തിനിപ്പുറവും പുതിയ കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയിട്ടില്ല.
ഏകദേശം അഞ്ച് ആറ് വർഷത്തോളമായി അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥാപനമാണ്. ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ച് അത് പണിതൊരു ബിൽഡിങ് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കേണ്ടതും അവരുടെ സൗകര്യാർത്ഥം വിനിയോഗിക്കേണ്ടതുമാണ്. നല്ല ബിൽഡിംഗ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ബിൽഡിംഗ് ആണ്. ഇത്രയും പണം ചെലവഴിച്ച ചെലവഴിച്ചിട്ടില്ല ഇല്ലെങ്കിൽ പോലും നല്ലൊരു ബിൽഡിംഗ് ആണ് ഇത്. സാധാരണക്കാർക്ക് തുറന്നു കൊടുക്കണ്ടേ? സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്യണ്ടേ? ഈ ഫണ്ടും ചെലവഴിച്ച് ഇത്രയും പണം ഡെഡ് മണിയായിട്ട് ഇവിടെ കിടക്കുക. മനുഷ്യൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ജന സർക്കാരിലേക്ക് നികുതിയായി കൊടുക്കുന്ന പണം ഇവര് ദുരുപയോഗം ചെയ്യുകയും അഴിമതി കാണിക്കുകയും ചെയ്യുന്നതിന്റെ പരമ കൃത്യമായ ഒരു ദൃഷ്ടാന്തമാണ് ഈ കാണുന്നത്.
അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി ചിലവായത്. പക്ഷേ നിർമ്മാണത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ആരോപണമുയരുന്നത്.
എത്രയോ മനോഹരമായ ബിൽഡിങ്ങുകൾ അറുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് പണിയാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, ബിൽഡിങ്ങുകൾ പണിയുന്നുണ്ടല്ലോ, ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ടല്ലോ. അവർക്കൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ ഉള്ളൂ. എൻ്റെ ഒരു വിലയിരുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ തീരാവുന്ന ഒരു ബിൽഡിംഗാണിത്. അതാണ് ഈ അറുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചത്. ആ നിർമ്മിച്ചതും കൈയിട്ട് വാരി ആ കൈയിട്ട് പണം വാരിയെടുത്ത് ഈ ബിൽഡിംഗ് നിർമ്മിച്ചെങ്കിൽ പോലും ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തുറന്നു കൊടുക്കുന്ന രീതിയിലേക്ക് അവർ വന്നിട്ടില്ല. അങ്ങനെ ഒരു നടപടിക്രമങ്ങളാണ് അവർ സ്വീകരിക്കേണ്ടിയിരുന്നത്. ഇതിന്റെ പരിസരം നിങ്ങൾ കണ്ടില്ലേ, കാട് പിടിച്ച് നശിച്ചു കിടക്കുകയാണ്. ഇതൊക്കെ വിനിയോഗിക്കണ്ടേ? ഇത് ഇത് സർക്കാരിന്റെ സർക്കാർ ജനങ്ങൾ തന്നിരിക്കുന്ന പണം ദുരുപയോഗം ചെയ്യുന്നതിനുള്ള പരമദൃഷ്ടാന്തമല്ലേ ഇത്? എങ്ങനെ വിട്ടാൽ എങ്ങനെ ശരിയാകുന്നത്?
കെട്ടിടത്തിന്റെ പ്ലംബിംഗ്, വയറിംഗ് ജോലികൾ ഇനിയും പൂർത്തിയാകേണ്ടതായുണ്ട്. കെട്ടിടത്തിന്റെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാൻ മുൻ പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെന്നും ആരോപണമുണ്ട്. ജനം, ഇടുക്കി.